ഇനി കുറുമ്പ് കാണിക്കരുത്. വീട് വലിച്ചു വലിച്ചിടുവോ? ഇല്ല പറയ്. ആ, ഇനി നല്ല പോലെ ഇരിക്കില്ലേ? ആ, കുറുമ്പ് കാണിക്കില്ലല്ലോ? കുറുമ്പ് കാണിക്കോ? കാണിക്കില്ലേ പറയ്. ആ, അത് ഏ തുണിയൊക്കെ വലിച്ചു വാരിട്ടിരിക്കണത് എന്താ പരിപാടി?
എന്താടി?
ആ ആ കുട്ടിയുടെ കുറുമ്പ് കൂടുണ്ട്. എന്താ ഈ പരിപാടി? പൂമാല ഉണ്ടാക്കി വെച്ചിറക്കേ? ഏ ഇതെന്ത് ഈ പരിപാടി? ഏ കുഞ്ഞുട്ടിക്ക് കുറുമ്പ് കൂടുണ്ട് കേട്ടോ. ആ ഉം. ആ
പൊന്നാര കട്ടേ,
ഉം. ഉം.
എന്തിന്റെ കേടാ ഈ പെണ്ണെന്നറിയാൻ പാടില്ല.
ഉം.
എടുത്ത് വെച്ചത് എടുത്തേക്ക്.
ഉം. ആ, one day two A three A. പോ പോ പോ, മാറിപ്പോ മാറിപ്പോ.
എല്ലായിടത്തും
ഉം. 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 ഫോർ ഇല്ലേ അപ്പോ? ആ, ഫൈവ് ഇല്ലേ? ഉം. സിക്സ് ഇല്ലേ? ഉം. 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 ഇതെന്താ പരിപാടി? ഇത് മൊത്തം പൂക്കളിട്ട് വെച്ചിരിക്കണത്. ഏ ഒന്നും ചെയ്തില്ല പാവം കുട്ടിയില്ലേ? ആ ഉം.
അതാരാ ചെയ്തേന്ന് ചോദിക്കും. അതൊക്കെ ആരാ ചെയ്തേന്ന് ചോദിക്കും.
ഇതാരാ ചെയ്തത് ഇതൊക്കെ? ആ, ആരാ ചെയ്തത്? വാമിയ. ആ ഉം.
നന്നായി കിട്ടിയ.
തിരുമ്പി കൊണ്ടുവച്ച സാധന. ഇന്നത്തെ പരിപാടി കഴിഞ്ഞോ? അത് കഴിഞ്ഞോ? ആ, എന്നാ അവിടെ കൊണ്ടുവച്ചിട്ട് ഇങ്ങോട്ട് വരുമോ? ഉം. വേഗം കൊണ്ടാക്കിയോ? കുഞ്ഞുട്ടിയല്ലേ വലിച്ചു വാരിയിട്ടത്? എല്ലാം കൊണ്ടാക്കിയോ? കുറുമ്പ് കാട്ടില്ലേ? ആ ആ അവിടെ കൊണ്ടാക്കിയോ? ആ, പോട്ടെ. ആ, വെക്കൂ. നേരെ കയറ്റി വെക്ക്. ആ ആ ഇതാ അതാ ഇഞ്ഞും കിടക്കണ്ടല്ലോ അവിടെ. കുറുമ്പ് കാട്ടി കുറുമ്പ് കാട്ടിയിട്ട്. ആ ആ.